നമ്മൾ വീഡിയോ ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പല രീതിയിലും തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യും. പക്ഷേ ഉള്ളടക്കം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വിശ്വസിക്കരുത് ഒരിക്കലും. എന്നെ കൊതിക്കുമല്ലോ, ഞാനൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, നേർച്ച വരെ നേർത്തിട്ടുണ്ട്, എനിക്കൊന്ന് മുടിയൊക്കെ കിളിച്ചിരുന്നെങ്കിൽ തന്നെ അവൾക്കുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് കെയർ ചെയ്തിട്ട് ഇത് സമ്മിശ്ര വീഡിയോ ആണെന്ന് എല്ലാം കൂടെ കൂട്ടി കുഴച്ച് കലക്കി ഞാൻ ഇങ്ങനെ പറയുന്ന ഒരു വീഡിയോ ആയതുകൊണ്ട് അത് ഞാനിങ്ങനെ എന്തോ ടെൻഷൻ ആവുന്നതുകൊണ്ടായിരിക്കാം കേട്ടോ. വരുംകാലം നമുക്ക് ശരിയാക്കാം, ഇതെല്ലാം നമുക്ക് സെറ്റാക്കി എടുക്കണം എന്നെ തന്നെ. ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു വലിയ വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്കാണെങ്കിൽ ഞാൻ ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനെ ക്യാമറയിലോട്ട് നോക്കിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ എന്തോ ഒരു എപ്പിടപ്പി ഒരു ഫീല്. അപ്പോൾ ഇന്നാണെങ്കിൽ എന്തായാലും തമ്മിൽ കണ്ടിട്ടായിരിക്കുമല്ലോ നിങ്ങൾ വന്നത്. അപ്പോൾ എനിക്ക് അതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറയണമെന്ന് എൻ്റെ ഉള്ളിലുണ്ട്. ഇനി ഞാൻ പറഞ്ഞു വരുമ്പോൾ ത്രികോണ ചട്ടി എന്ന് പറഞ്ഞാൽ ആയി പോകുന്നതാണ് ആണെന്ന് എനിക്ക് തോന്നുന്നത്. എൻ്റെ നിഗമനം അങ്ങനെയാണ്. പൊതുവേ അങ്ങനെയാണ്. ഞാൻ എന്ത് പറഞ്ഞു തുടങ്ങിയാലും പറയുന്നതല്ല പറയുന്നത്, പറയേണ്ടാത്ത കാര്യങ്ങൾ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അതാണ് ഞാൻ. അപ്പോൾ എന്താണേലും നമുക്ക് ഞാൻ ആദ്യം എൻ്റെ ഈ മുടി ഒന്ന് പുറകിലോട്ട് കുത്തി വെക്കട്ടോ, ഭയങ്കര ചൂട്. പിന്നെ എന്തിനാണ് ഇങ്ങനെ എടുത്തിട്ടേക്കുന്നതെന്ന് വിചാരിക്കും, വെറുതെ ഒരു ഫാഷൻ കിടക്കട്ടെ. അപ്പോൾ എന്താണേലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ തമ്മിൽ എന്താണെങ്കിലും നിങ്ങൾ കണ്ടിട്ടുള്ളത് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ള, കുഞ്ഞുങ്ങൾക്കെന്നല്ല കേട്ടോ, വലിയവർക്കും ആണുങ്ങൾ പെണ്ണുങ്ങൾ ഈ ഒരു കാര്യത്തിന് അങ്ങനെ ഒരു ജെൻഡർ ഇതൊന്നുമില്ല. അതായത് എല്ലാ സ്ത്രീ പുരുഷ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുള്ള നാച്ചുറലായിട്ടൊരു shampoo കേട്ടോ. ഈ ഒരു shampoo എന്ന് പറഞ്ഞാൽ നമ്മളെന്തിനാണ് shampoo use ചെയ്യുന്നത്? നമ്മുടെ സ്കാൽപ്പൊക്കെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ആ ഒരു സെയിം കാര്യം തന്നെ കേട്ടോ നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു സാധനം ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ബെനിഫിറ്റ്സ് ഉണ്ട്. അതായത് നമ്മുടെ ഹെയർ ഗ്രോത്തിന്, നമ്മുടെ സ്കാൽപ്പ് ക്ലീൻ ആക്കാൻ, നമ്മുടെ മുടി നല്ല വോളിമൈസ്ഡ് ആയിട്ട് കിടക്കും, പിന്നെ താരനൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ, പിന്നെ അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാവുന്ന ഒരു കാര്യമാട്ടോ ഇത്. നമ്മുടെ മുടിക്ക് കൊടുക്കുന്ന ഒരു പ്രോട്ടീൻ കെയർ കൂടിയാണ്. അപ്പം വീഡിയോ ഞാൻ കാണിക്കാം കേട്ടോ. വീഡിയോയിൽ എന്നാ ഇതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞു വരുമ്പോൾ വേറൊരു രീതിയാവുന്നു. ആദ്യം നമുക്ക് കുറച്ച് ഹെയർ ഗ്രോത്ത് ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞുതരാം കേട്ടോ. അതെനിക്ക് തോന്നുന്നു എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ ഗൂഗിളിലൊക്കെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഏതൊരു ഹെയർ ഗ്രോത്തിൻ്റെ വീഡിയോസ് കണ്ടാലും എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാവരും പറയില്ലേ ഒറ്റ മാസം കൊണ്ട് മുടി മുട്ടറ്റമാക്കി എടുക്കാന്ന്. എങ്ങനെ മുട്ടറ്റമാക്കി എടുക്കും? നമ്മളെപ്പോഴും ചിന്തിക്കണം കേട്ടോ. നമ്മുടെ മുടി എന്ന് പറഞ്ഞാൽ ഒരു മാസം വളരുന്നത് അര ഇഞ്ചേ വളരത്തുള്ളൂ. എത്ര കഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ചിലപ്പോൾ നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും മാറ്റം വരാം. അര ഇഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണെന്നറിയാലോ. അങ്ങനെ ഒരു വർഷം നമ്മുടെ മുടി വളരുന്നതെന്ന് പറഞ്ഞാൽ 6 ഇഞ്ചാണ്. അല്ലാതെ അതിനപ്പുറം ഇവിടെ കിടക്കുന്ന മുടി പെട്ടെന്ന് മുട്ടറ്റം ആവില്ല. നമ്മളെപ്പോഴും ചിന്തിക്കണം. അതിനൊരു ബേസിക്കായിട്ടുള്ള അളവുണ്ട് കേട്ടോ. ഏതൊരു വീഡിയോ കണ്ടാലും നമ്മളതെപ്പോഴും മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യമാണ്. ഒറ്റയടിക്ക് ഭയങ്കര ഓവറായിട്ട് മുടി വളർത്തിയെടുക്കാൻ പറ്റില്ല. അതിന് വളർന്നു വരുന്ന ഒരു പരിധിയുണ്ട്. ആ ഒരു ഇതിലേ മുടി വളർത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുടി നമ്മൾ കഴിവതും ഒത്തിരി ഓവറായിട്ടുള്ള പാക്കുകൾ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് എപ്പോഴും മുടിക്ക്. എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയാം കേട്ടോ, എനിക്ക് അത്യാവശ്യം നല്ല ഹെയർ എന്ന് പറഞ്ഞാൽ മോൻ്റെ ഡെലിവറിയോട് കൂടി എനിക്ക് ഒത്തിരി ഹെയർ കിളിച്ചായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു വർഷമായപ്പോഴത്തേക്ക് തന്നെ കിളിച്ചതെല്ലാം അതുപോലെ പോകാൻ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, എന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ. അങ്ങനെ കേട്ടോ ഞാൻ ഹെയർ കെയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നന്നായിട്ട് ഞാനാക്കിയാണ്ടല്ലോ പണ്ട്, അതായത് എൻ്റെ കുഞ്ഞിലെ ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തർക്കൊക്കെ ഇങ്ങനെ ഹെയർ കണ്ടിട്ട് എന്നെ കൊതിക്കുമായിരുന്നു. ഞാനൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, നേർച്ച വരെ നേർത്തിട്ടുണ്ട് എനിക്കൊന്ന് മുടിയൊക്കെ കിളിച്ചിരുന്നെങ്കിൽ തന്നെ. അങ്ങനത്തെ ഒരു കുട്ടിക്കാലമായിരുന്നു എൻ്റെ. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, എനിക്കൊരു മോള് ജനിക്കുവാണെങ്കിൽ അവൾക്ക് ഞാൻ മുടി വളർത്തും എന്ന് എനിക്ക് ആഗ്രഹമായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ അമ്മൂമ്മയുടെ ആഗ്രഹം കേട്ടോ, എനിക്കും അങ്ങനെയല്ലേ അമ്മൂമ്മയുടെ കൊച്ചുമക്കൾക്കൊക്കെ മുടി വേണം എന്നുള്ളതേ. അപ്പം അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഇപ്പോൾ എൻ്റെ മുടി പോകുന്നുണ്ടെങ്കിലും ഉണ്ടല്ലോ, എനിക്ക് അവളുടെ മുടി കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്കില്ലെങ്കിൽ വേണ്ട, അവൾക്കുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് കെയർ ചെയ്തിട്ടാണ് അവളുടെ മുടി വളർത്തുന്നത്. അങ്ങനെ പിന്നെ എന്നാ ഇതാണ് ഞാൻ പറഞ്ഞത്, എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോവും. അപ്പം എന്തുവാ ഞാൻ നിങ്ങളോട് ഇതാ പറഞ്ഞത്, ഞാൻ എവിടെയെങ്കിലും തുടങ്ങും, പിന്നെ വേറെ എവിടെയെങ്കിലും കൊണ്ട് ഞാൻ അവസാനിപ്പിക്കും. ഇതെൻ്റെ ഒരു സ്വഭാവമാണ്. എവിടെയായിരുന്നു പറഞ്ഞു നിർത്തിയത്? തംബ്നെയിലിൽ നമ്മൾ വീഡിയോ ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പല രീതിയിലും തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യും. പക്ഷേ ഉള്ളടക്കം അങ്ങനെ തന്നെയാണെങ്കിൽ നിങ്ങൾ വിശ്വസിക്കരുത്, ഒരിക്കലും അങ്ങനെ മുടി വളർത്തിയെടുക്കാൻ പറ്റില്ല കേട്ടോ. അതാണ് ആദ്യത്തെ ഒരു കാര്യം. പിന്നെ ഹെയർ കെയർ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്, അത് മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റണം. അതായത് ഇങ്ങനെ എന്നെപ്പോലുള്ളവരൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ്. ഞാനിങ്ങനെ ചെയ്യും, ചെയ്തിട്ട് ഇതിനൊരു റിസൾട്ട് കിട്ടുമല്ലോ, കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഞാൻ പതുക്കെ സ്റ്റോപ്പ് ചെയ്യും. അപ്പോഴുണ്ടല്ലോ നമുക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള റിസൾട്ടേ കിട്ടത്തുള്ളൂ. നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടിയ റിസൾട്ട് കൂടെ പോയി തുടങ്ങും കേട്ടോ. എൻ്റെ അനുഭവം കൊണ്ടിട്ടാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ ഹെയർ കെയർ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ഒരിക്കലും പെട്ടെന്നൊന്നും നിർത്തരുത്. അതുപോലെ തന്നെ നമ്മുടെ ഹെയറിന് ഒരു പാക്കൊക്കെ ഉണ്ടല്ലോ, നമ്മൾ 2 വട്ടം 3 വട്ടമൊക്കെ യൂസ് ചെയ്യണം. ഇപ്പോൾ ഹെയർ ഫോളിൻ്റെ അല്ലെ ഹെയർ ഗ്രോത്തിൻ്റെ ഒരിക്കലും അങ്ങനെ പറ്റില്ല കേട്ടോ. ഇപ്പം നമ്മളൊരു പാക്ക് നമ്മൾ യൂസ് ചെയ്യുമ്പം നമ്മൾ 2-3 വട്ടം നാലാമത്തെ വട്ടം യൂസ് ചെയ്യുമ്പോഴും നമുക്ക് ഇത്രയും മുടി കൊഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളത് പിന്നെ യൂസ് ചെയ്യരുത്. കാരണം ഒരിക്കലും നമുക്ക് പറ്റാത്തൊരു ഇൻഗ്രീഡിയൻറ്റ് ആ ഒരു പാക്കിലുള്ളത് കൊണ്ടാണ് നമുക്ക് ആ പാക്ക് യൂസ് ചെയ്യുമ്പം ഇത്രയും ഹെയർ ഫോൾ വരുന്നത്. അതും നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യമാട്ടോ. ഇത് സമ്മിശ്ര വീഡിയോ ആണെന്ന് തോന്നുന്നു, എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് കലക്കി ഞാനിങ്ങനെ പറയുന്ന ഒരു വീഡിയോ ആണെന്ന് തോന്നുന്നു. അത് ഞാനിങ്ങനെ എന്തോ ടെൻഷൻ ആവുന്നതുകൊണ്ടായിരിക്കാം കേട്ടോ. വരുംകാലം നമുക്ക് ശരിയാക്കാം, ഇതെല്ലാം നമുക്ക് സെറ്റാക്കി എടുക്കണം എന്നെ തന്നെ.
പിന്നെ അതുപോലെ തന്നെ ഹെയർ കെയർ ചെയ്യുമ്പം നമ്മളുടെ മുടിയിൽ ഓവറായിട്ടുള്ള ഹീറ്റൊന്നും കൊടുക്കരുത് കേട്ടോ. അതായത് കേളിങ്, സ്ട്രെയിറ്റനിങ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ കഴിവതും ചെയ്യുന്നത് കുറയ്ക്കണം. ചെയ്യേണ്ടെന്നൊന്നും ഞാൻ പറയത്തില്ല, കാരണം നാളെ ഞാനും ചെയ്ത് പോകാവുന്ന കാര്യങ്ങളൊക്കെയാണിത്. മനുഷ്യനല്ലേ, മനസ്സൊക്കെ മാറിത്തുടങ്ങും. അപ്പം അതൊക്കെ കുറയ്ക്കണം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ മുടിക്ക് ഓൾറെഡി ഉള്ളിലൊരു കുറച്ച് ഈർപ്പമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ചൂട് ചെല്ലുന്നതനുസരിച്ചിട്ട് അത് നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ എന്നാ നമ്മുടെ മുടി പെട്ടെന്ന് കേടാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ മുടി 3 മാസത്തിലൊരിക്കലെങ്കിലും മുടിയുടെ അറ്റം വെട്ടി കൊടുക്കണമെന്നാണ് കേട്ടോ പറയുന്നത്. അത് നമ്മുടെ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളുടെ സ്പ്ലിറ്റൻസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കേടാവുന്നതും പിന്നെ തുമ്പ് ചിലരുടെ ഇങ്ങനെ നമ്മൾ പറയത്തില്ല തുമ്പൊക്കെ മുരടിച്ച് പോയി എന്നൊക്കെ, അങ്ങനെയൊക്കെ വരുന്നത് തടയാനൊക്കെ ഇങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മുടി വെട്ടി കൊടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് എന്ന് പറഞ്ഞാൽ 3 മാസത്തിലൊരിക്കൽ മുടിയുടെ തുമ്പ് ചെറുതായിട്ട് വെട്ടി കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ ചെയ്യാത്തവരുമുണ്ട്, ഇങ്ങനെ ചെയ്യണം എന്നാണ് കേട്ടോ പറയുന്നത്. ഞാൻ പക്ഷേ മോൾക്ക് അങ്ങനെ ചെയ്യാറുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇവളുടെ മുടി ഇങ്ങനെ പിന്നിടുന്നതുകൊണ്ടായിരിക്കാം ഇടയ്ക്കിടയ്ക്ക് സ്പ്ലിറ്റൻസും വരാറുണ്ട്. അതുപോലെ തന്നെ വെള്ള കളറിൽ ഇങ്ങനെ മുടിയുടെ തുഞ്ചത്ത്, അത് ഞാൻ എപ്പോഴെങ്കിലും ഇനി വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ വരാറുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് അങ്ങനെ കാണുന്നില്ല കേട്ടോ ഞാൻ. അപ്പോൾ ഞാനതുകൊണ്ട് മുടി ഇങ്ങനെ കേടാവുന്നതിൻ്റെ ലക്ഷണമാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് 3 മാസം കൂടിയിരുന്നൊക്കെ ഞാൻ മുടിയുടെ തുഞ്ചമൊക്കെ ചെറുതായിട്ട് വെട്ടിക്കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഒരു കാര്യം എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇപ്പം എല്ലാവരും പറയും അവളുടെ മുടി ഇങ്ങനെ വളർന്നിട്ട് എന്നിട്ട് ഇതൊക്കെ കാണിച്ചിട്ട് ചേച്ചീൻ്റെ മുടി എന്താണ് ഇപ്പം നഷ്ടപ്പെട്ടു പോകുന്നതെന്ന്. അതാണ് എനിക്കൊരു കാര്യം പറയേണ്ടത്, മെയിനായിട്ടുള്ളൊരു കാര്യം. അവളുടെ ആ ഒരു ഏജിന് കുറച്ചൊക്കെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവും, ഒത്തിരി കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം പോലിരിക്കും നമ്മുടെ മുടിയുടെ ആരോഗ്യവും. നമ്മളിപ്പോൾ പുറത്തെന്ത് കാണിച്ചിട്ടും പ്രയോജനമില്ല, നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ അതിൻ്റെ രീതിയിലേ നമ്മുടെ മുടിയാകത്തുള്ളൂ. അതായത് നമുക്ക് ഇപ്പം PCOD, thyroid അങ്ങനത്തെ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ ഒക്കെ പാടായിരിക്കും കേട്ടോ. ഹെയർ ഫോളൊക്കെ ഭയങ്കരമായിട്ടുണ്ടാകും. അതിനൊക്കെ നമ്മൾ പുറമേ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അതിന് വേണ്ട കാര്യങ്ങൾ തന്നെ കൊടുക്കണം. അതുപോലെ തന്നെ നല്ല ഉറക്കം വേണം, നല്ല നല്ല ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം പൈസ കൊടുത്ത് വാങ്ങിക്കുന്നില്ല. നമ്മുടെ വീടിൻ്റെ പറമ്പിൽ തന്നെയുള്ള പച്ചക്കറികൾ, ഇലവർഗ്ഗങ്ങൾ, പിന്നെ പ്രോട്ടീനായിട്ടുള്ള ഫുഡ് ഒക്കെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. അതിന് പുറമെ നമുക്ക് കൊടുക്കാവുന്ന ചെറിയൊരു കെയർ ആട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാവർക്കും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് കൊടുക്കുന്നൊരു പ്രോട്ടീനായിട്ടുള്ളൊരു കെയർ കൂടിയാണ്, പുറമേ കൊടുക്കുന്നൊരു പ്രോട്ടീൻ കെയറാണ്. പിന്നെ മെയിനായിട്ട് നമ്മുടെ സ്കാൽപ്പൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് വല്ലപ്പോഴും യൂസ് ചെയ്യാവുന്ന ഒരു നാച്ചുറൽ റെമഡി കൂടിയാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഇനി വരുന്ന വീഡിയോസിൽ എന്തെങ്കിലും നിങ്ങൾക്ക് എന്നോട് മീൻസ് ഞാൻ എന്തെങ്കിലും കണ്ടൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ. ആ രീതിയിൽ ഞാൻ ചെയ്യാം. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കണം, അതിന് ഞാൻ ഉത്തരം തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അവളുടെ മുടിയിൽ അപ്ലൈ ചെയ്തതിൻ്റെ എല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇനി നമുക്ക് നമ്മുടെ shampoo എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞ് നിങ്ങളെ വെറുപ്പിച്ചേക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ബെനിഫിറ്റ്സിനെ പറ്റിയിട്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല കേട്ടോ. ഒരു കാര്യം ഞാൻ എടുത്ത് പറയാം, ചെറുപയർ നമ്മുടെ ഉള്ളിൽ കഴിക്കുന്നതും വളരെ നല്ലതാട്ടോ. അതുപോലെ തന്നെ പുറമേ പുരട്ടുന്നതും നല്ലതാണ്. നമ്മുടെ സ്കാൽപ്പ് ക്ലീൻ ചെയ്യാനായിട്ട് ഷാമ്പൂവിനെക്കാട്ടി ബെസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ചെറുപയർ മാത്രം എടുത്താൽ മതി. ഞാനിവിടെ എന്തിനാണ് അതിൻ്റെ കൂടെ തുളസി എടുക്കുന്നതെന്ന് വെച്ചാൽ, ആ സമയത്ത് ഇവയ്ക്ക് ഇത് പാക്ക് അപ്ലൈ ചെയ്ത സമയത്ത് ചെറുതായിട്ട് തലയിലൊരു പേൻ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ തലയിലെ പേൻ ശല്യമൊക്കെ മാറാൻ വേണ്ടിയിട്ട് തുളസി ഭയങ്കര യൂസ്ഫുള്ളാട്ടോ. എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണെന്ന് തോന്നിയിട്ടുണ്ട്. ഇനി എല്ലാവർക്കും ഇത് വർക്കിംഗ് ആവുമോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ തുളസിയും കൂടി ഇതിൻ്റെ കൂടെ ഇട്ടരച്ച്. തികച്ചും വേണ്ടാത്തൊരു കാര്യമാണ്. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ടയുടെ വെള്ള ആഡ് ചെയ്യാം കേട്ടോ. അപ്പം മുടി നല്ല സോഫ്റ്റൊക്കെ ആയിട്ട് കിടക്കും. അങ്ങനെ ചെയ്യാം. ഇതാണെങ്കിൽ ഞാൻ അരിച്ചെടുക്കില്ല കേട്ടോ. കാരണം അരിച്ചെടുക്കാത്തതിൻ്റെ കാരണം നമ്മൾ അരിച്ചെടുക്കുമ്പോൾ ഭയങ്കര ലൂസായിട്ട് പോകും, ഒരുമാതിരി വെള്ളം പോലെ ഇരിക്കും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ തിക്കായിട്ട് തന്നെ കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഈ പാക്കെന്നല്ല ഏത് പാക്കായിക്കോട്ടെ മുടിയുടെ കെട്ട് നന്നായിട്ട് കളഞ്ഞിരിക്കണം. ഇല്ലെങ്കിൽ ഈ കെട്ടിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മൾ ഈ അപ്ലൈ ചെയ്യുന്ന പാക്ക് കയറിയിരിക്കും. അതുകൊണ്ടാണ് മുടിയുടെ കെട്ടൊക്കെ നന്നായിട്ട് കളഞ്ഞതിന് ശേഷം മുടി നന്നായിട്ട് ചീവിയതിന് ശേഷം മാത്രമേ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുള്ളൂ. അതുപോലെ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഓയിലിങ്. ഏത് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പേ ഹെയറിൽ നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. പ്രത്യേകിച്ച് നമ്മുടെ ഈ ചെറുപയർ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പേ. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറുപയർ മുടിയെ പെട്ടെന്ന് ഡ്രൈ ആക്കുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമേ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുള്ളൂ കേട്ടോ.
Smile please. Tata കൊടുക്ക്, തിരിഞ്ഞ് കാണിച്ചു കൊടുക്കട്ടെ. കണ്ടോ, മുടിയിൽ മൊത്തം അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് ഉണങ്ങുമ്പോൾ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഉണങ്ങുമ്പോൾ അങ്ങ് പൊക്കോളും. shampoo ഒന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. തിരിഞ്ഞടാ. ഓക്കേ, ഇങ്ങോട്ട് നീങ്ങി ടാറ്റ പറ. ഓടുവാണോ? സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറ. ഓടിക്കോ.
ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ വാഷ് ചെയ്ത് കളയുമ്പോൾ ഇതുപോലെ ഒത്തിരി ഡസ്റ്റ് നമ്മുടെ മുടിയിൽ കാണും. അതൊന്നും വലിയ കാര്യമാക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ shampoo ഒന്നും യൂസ് ചെയ്യരുതേ, വെറുതെ നമ്മുടെ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അതൊക്കെ ഉണങ്ങി കഴിഞ്ഞിട്ട് മുടി ഒന്ന് ചീവി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സ്കാൽപ്പും ഹെയറും എല്ലാം നല്ല ക്ലീൻ, നല്ല സുന്ദര കുട്ടനായിട്ടിരിക്കും കേട്ടോ. അടിപൊളിയാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ.